ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം ജനുവരി മാസത്തെ പത്രത്തിലെ ചില സാക്ഷ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സാക്ഷ്യങ്ങൾ പലപ്പോഴും ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് എത്തിക്കുന്നതിന് വിശ്വാസ തീക്ഷ്ണത വർദ്ധിപ്പിക്കാനായിട്ട് ഉപകരിക്കുന്നതാണ്. ആദ്യത്തെ സാക്ഷ്യം അനു ആർ എസ് അമല മയ്യനാടിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: വാടക വീട്ടിലെ സുഗന്ധാഭിഷേകം പിന്നെ പെട്ടെന്ന് സംഭവിച്ചത്. ഞാനും എൻ്റെ കുടുംബവും ഇരുപത് വർഷമായി വാടക വീടുകളിൽ മാറി മാറി താമസിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ഭവനം ഇല്ലായിരുന്നു. ഒരുപാട് സങ്കടത്തോടെ വളരെ വർഷങ്ങളായി ഞങ്ങൾ ജീവിക്കുകയായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്ന് കയറുമ്പോൾ നല്ലൊരു സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. അത് സഞ്ചാരി മാധവ് വന്നതാണെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം പത്താം ദിവസം ഒരു മഹാത്ഭുതം പോലെ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ഭവനം വാങ്ങാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. മറ്റൊരു സാക്ഷ്യം മരിയ ജോയ്, കന്നപ്പള്ളി ഹൗസ്, മറ്റൂർ കാലടിയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: നാൽപ്പത്തേഴ് ലക്ഷം രൂപയുടെ കടബാധ്യത ഉടമ്പടിയിലൂടെ മാറിപ്പോയ ഒരു സാക്ഷ്യം. ഞങ്ങൾക്ക് നാൽപ്പത്തേഴ് ലക്ഷം രൂപയുടെ കടബാധ്യത മൂലം ജപ്തിയുടെ വക്കിലായിരുന്നു. സ്ഥലം വിറ്റ് കടം പരിഹരിക്കാമെന്ന് കരുതിയെങ്കിലും കുറേയധികം തടസ്സങ്ങൾ ആയിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് വെഞ്ചരിച്ച ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സ്ഥലം വിറ്റുമാറി കടബാധ്യത തീർക്കാൻ സാധിച്ചു. കൂടാതെ ഇരുപത്തിയഞ്ച് വർഷമായി ഞങ്ങളുടെ വീട് പണി പൂർത്തിയാകാതെ കിടക്കുകയായിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി അത് പൂർത്തീകരിക്കുന്നതിന് മൂന്ന് വർഷമായി തൈറോയ്ഡ് അസുഖം മാറിക്കിട്ടുകയും ചെയ്തു എന്നുള്ള ഒരു വലിയ സാക്ഷ്യമാണ് മരിയ ജോയിയുടേത്. ഷാജി മേലാർക്കോട് പാലക്കാടിൻ്റെ സാക്ഷ്യമാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെ: ഒമ്പത് വർഷമായി വാടക വീട്ടിലെ താമസം ഉടമ്പടിയിലൂടെ അവസാനിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് പനി വന്ന് ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് ഇരുപത്തിനാലായിരത്തിന് താഴെ ആകുകയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്നും അഡ്മിറ്റ് ആകാനും പറഞ്ഞു. വീട്ടിൽ ആരുമില്ലാത്തതിനാൽ ഞാൻ അഡ്മിറ്റ് ആകാതെ തിരിച്ച് വീട്ടിൽ പോരുകയും കാശ് രൂപം കയ്യിൽ വെച്ച് ഉടമ്പടി തൈലവും പുരട്ടി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു കിടന്നു. അതിൻ്റെ ഫലമായി പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തിന് മുകളിലാകുകയും സൗഖ്യം ലഭിക്കുകയും ചെയ്തു. കൂടാതെ ഞാൻ ഒമ്പത് വർഷമായി വാടക വീട്ടിലായിരുന്നു താമസം. കുടുംബ ഓഹരി ആധാരം എഴുതിയെങ്കിലും റദ്ദ് ചെയ്തിരുന്നു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ആഴ്ച തന്നെ എൻ്റെ കുടുംബ ഓഹരി ലഭിക്കുകയും വീട് പണി ആരംഭിക്കാനും ഒരു വർഷത്തിനുള്ളിൽ കയറി താമസിക്കാനും സാധിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. മറ്റൊരു സാക്ഷ്യം ഹെഡിങ് ഇങ്ങനെയാണ്: വൻകുടലിലെ അസുഖം, വയർ വീർക്കുന്ന അസുഖം, ന്യൂറോ സംബന്ധമായ അസുഖം, നട്ടെല്ല് തേയ്മാനം, എല്ലാ രോഗങ്ങളും ഉടമ്പടിയിലൂടെ സുഖപ്പെട്ടു എന്ന സാക്ഷ്യം ടോമി വർഗീസ്, കുന്നുംപറമ്പിൽ, പുത്തൻപുര, വൈക്കം, കോട്ടയത്തിന്റെതാണ്. കെ എസ് ബിയിൽ സബ് എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന ഞാൻ നട്ടെല്ല് തേയ്മാനം, ന്യൂറോ സംബന്ധമായ അസുഖം, വൻകുടലിന്റെ അസുഖം, വയർ വീർക്കലും വേദനയും തുടങ്ങി നാല് തരം രോഗങ്ങൾ മൂലം ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്നു. ഒമ്പത് വർഷമായി സബ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന എനിക്ക് സെക്ഷൻ ഓഫീസിലേക്ക് സ്ഥലം മാറ്റമായി. അസുഖമായതിനാൽ സബ് സ്റ്റേഷനിലേക്ക് മാറ്റി കിട്ടാൻ തിരുവനന്തപുരത്ത് പോയി അപ്പീൽ കൊടുത്തെങ്കിലും സബ് സ്റ്റേഷനിൽ ഒഴിവില്ലാത്തതിനാൽ അത് നടന്നില്ല. പുതിയ ഓഫീസിലെത്തി രണ്ട് മാസമായപ്പോൾ അസുഖം കൂടി കിടപ്പിലാവുകയും വി ആർ എസ് എടുക്കാനും തീരുമാനിച്ചു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അത്ഭുതകരമായി സബ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചു എന്ന അത്ഭുതകരമായ സാക്ഷ്യമാണ് ടോമി വർഗീസിന്റേത്. അഖണ്ഡ ജപമാല റാലി നാലാം ദിവസം നടന്ന അത്ഭുതം. ലിജി ഫ്രാൻസിസ്, എലുവത്തിങ്ങിൽ ഹൗസ്, വടക്കാഞ്ചേരി, പാലക്കാടിന്റേതാണ് ഈ സാക്ഷ്യം. എന്റെ മകന് കാനഡയിൽ പോകുന്നതിന് വേണ്ടി പേപ്പർ വർക്ക് നടത്തി നാല് പ്രാവശ്യം റിജക്ഷനും ഒരു പ്രാവശ്യം റീ കൺസിഡറേഷൻ കിട്ടി. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് കൺട്രി മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം യു കെക്ക് കൊടുത്തെങ്കിലും റിജക്ഷൻ ഉള്ളതുകൊണ്ട് പേപ്പർ വർക്ക് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ച് ഒരു ഏജൻസിയെ സമീപിച്ചു. അവർ അത് എടുത്തു. അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് നാല് ദിവസത്തിനുള്ളിൽ വിസ വന്നു. പയസ് അഗസ്റ്റിൻ, മുരിക്കുംതോട്ടത്തിൽ, കരുവഞ്ചാൽ, കണ്ണൂരിന്റെ സാക്ഷ്യമാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഇരുപതിൽ ഏറെ U P S C, P S C പരീക്ഷകൾ എഴുതിയ ഒരു മകന്റെ അത്ഭുത സാക്ഷ്യം. പ്ലസ് ടു കഴിഞ്ഞ എന്റെ മകന് ആർമിയിൽ ക്ലർക്കായി ആറ് മാസത്തിനുള്ളിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയെങ്കിലും ജോലിയൊന്നും ശരിയാകാതിരുന്നതിനാൽ ഒരു ലോക്കൽ കോളേജിൽ ചേർന്നു. മകന് ഇഷ്ടമില്ലാത്ത കോളേജും കോഴ്സുമായിരുന്നതിനാൽ മാനസികമായി അവൻ തളർന്നു. ഇതിനിടയിൽ ഒരു മൂന്ന് വർഷത്തിനിടയിൽ ഇരുപതിലേറെ U P S C, P S C പരീക്ഷകൾ എഴുതിയെങ്കിലും ഒന്നിൽ പോലും പ്രിലിമിനറി എക്സാം പാസ്സാകാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആർമി ഹെഡ് ഓഫീസിൽ നിന്ന് ക്ലർക്ക് പരീക്ഷയ്ക്കുള്ള കാൾ ലെറ്റർ വരികയും എല്ലാ ടെസ്റ്റുകളും പാസ്സായി ആർമിയിൽ എൽ ഡി ക്ലർക്ക് ആയി ജോലി ലഭിച്ചു എന്ന അത്ഭുതകരമായ സാക്ഷ്യമാണ് പയസ് അഗസ്റ്റിന്റേത്. കൃപാസന മാതാവിന്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ നടന്ന അനേകം സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. മറ്റൊരു സാക്ഷ്യങ്ങളുടെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.